മലയാളികൾ ഏറെ ആരാധിക്കുന്ന നടനാണ് ഫഹദ് ഫാസിൽ. വിക്രം, പുഷ്പ, മാമന്നൻ തുടങ്ങിയ സിനിമകളിലൂടെ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് വലിയൊരു ഓളം സൃഷ്ടിക്കാൻ താരത്തിനായി. പിതാവായ ഫാസിലിന്റെ സിനിമയിലൂടെയാണ് ഫഹദിന്റെ അരങ്ങേറ്റമെങ്കിലും വൻ പരാജയമാണ് ഈ ചിത്രം നേരിട്ടത്. പിന്നാലെ ഫഹദ് സിനിമാ കരിയർ മാത്രമല്ല, ഈ രാജ്യം തന്നെ ഉപേക്ഷിച്ചു പോയി. എന്നാൽ ഫഹദിന്റെ രണ്ടാം വരവ് ഏവരെയും ഞെട്ടിക്കുന്ന വിധത്തിലായിരുന്നു. മലയാള സിനിമയുടെ മുഖം തന്നെ മാറ്റിമറിച്ചതിൽ ഫഹദിന്റെ സംഭാവനകൾ പറയാതെ വയ്യ. ആവേശമാണ് ഫഹദിന്റെ അവസാനം പുറത്തിറങ്ങിയ ചിത്രം. ഇപ്പോഴിതാ തന്റെ രോഗാവസ്ഥയെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. കോതമംഗലം പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജ് നാടിന് സമർപ്പിക്കാനെത്തിയതായിരുന്നു ഫഹദ്. വേദിയിൽ വച്ച് തന്റെ ആരാധകരോടായി സംസാരിക്കുന്ന കൂട്ടത്തിലാണ് തന്റെ രോഗാവസ്ഥയെക്കുറിച്ച് ഫഹദ് തുറന്നു പറഞ്ഞത്. പീസ് വാലിക്ക് ആവശ്യമായ എന്തും ചെയ്തു തരാൻ താൻ തയ്യാറാണെന്നും എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ചിരിക്കാൻ കഴിയുകയാണെങ്കിൽ അതാണ് നിങ്ങളോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമെന്നും ഫഹദ് വ്യക്തമാക്കി. തനിക്ക് എ ഡി എച്ച് ഡി അസുഖമുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടൻ. നാൽപ്പത്തി ഒന്നാം വയസ്സിലാണ് രോഗം കണ്ടെത്തിയതെന്നും താരം വ്യക്തമാക്കി. നാഡീവികാസവുമായി ബന്ധപ്പെട്ട് കുട്ടികളിലുണ്ടാകുന്ന മാനസിക രോഗമാണ് attention deficit hyper activity disorder. ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതിരിക്കുക, അമിതമായ ശാരീരിക പ്രവർത്തനങ്ങൾ, ഒരാളുടെ പ്രായത്തിന് അനുയോജ്യമായ വിധത്തിൽ പെരുമാറ്റം നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുക തുടങ്ങിയവയാണ് ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ. കുട്ടികളായിരിക്കുമ്പോൾ തന്നെ എ ഡി എച്ച് ഡി കണ്ടെത്തിയാൽ ചികിത്സിച്ച് മാറ്റാമെന്നും എന്നാൽ തനിക്ക് ഈ നാൽപ്പത്തി ഒന്നാം വയസ്സിൽ കണ്ടെത്തിയതിനാൽ ഇനി അത് മാറാനുള്ള സാധ്യതയില്ലെന്നും ഫഹദ് പറയുന്നു. ഡയലോഗുകൾ സംസാരിക്കാൻ മാത്രമേ എനിക്കറിയൂ. ഒരു വേദിയിൽ വന്ന് എന്താണ് പറയേണ്ടത് എന്ന പക്വതയോ ബോധമോ എനിക്കില്ലെന്ന് ഭാര്യയും ഉമ്മയും ഇടയ്ക്കിടെ പറയാറുണ്ട്. ഞാൻ ഇവിടെ വന്നപ്പോൾ സാബൻ ഉമ്മറുമായി സംസാരിക്കുകയായിരുന്നു. എ ഡി എച്ച് ഡി എന്ന രോഗാവസ്ഥയുണ്ട്, അത് മാറ്റാനാകുമോ എന്ന് ഞാൻ ചോദിച്ചു. എന്നാൽ ചെറുപ്പത്തിൽ അത് കണ്ടെത്തിയാൽ മാറ്റാനാകുമെന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. ഈ നാൽപ്പത്തിയൊന്നാം വയസ്സിൽ ഇത് മാറ്റാനാകുമോ എന്ന് താൻ ചോദിച്ചെന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. ഈയിടെ ഞാൻ കണ്ട ചില മുഖങ്ങൾ എനിക്കൊരിക്കലും മറക്കാനാവില്ല. ആ മുഖങ്ങളിൽ നിന്നും എന്തോ വെളിച്ചം എന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വെളിച്ചം കിട്ടാൻ എന്നെ പീസ് വാലിയിൽ എത്തിക്കാൻ സഹായിച്ച ദൈവത്തിനോടും മറ്റു സംഘാടകരോടും ഞാൻ നന്ദി പറയുന്നു എന്നും ഫഹദ് പറഞ്ഞ് അവസാനിപ്പിച്ചു. ഫഹദ് ഫാസിലിന്റെ ഈ അസുഖം എത്രയും പെട്ടെന്ന് പൂർണ്ണമായി സുഖപ്പെടട്ടെ എന്ന പ്രാർത്ഥനയിലാണ് ആരാധകർ. ഫഹദിന്റെ ഈ രോഗാവസ്ഥയെക്കുറിച്ച് പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.